ഓണക്കാലത്ത് സംസ്ഥാന അതിർത്തിയിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തുന്ന പരിശോധന തുടരുന്നു. സഞ്ചരിക്കുന്ന ലബോറട്ടറിയിലാണ് ഇത്തവണ കുമളി അതിർത്തിയിൽ പരിശോധന നടത്തുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് കടന്നുവരുന്ന പാലും പച്ചക്കറി ഉൽപ്പന്നങ്ങളുമാണ് കൂടുതലും പരിശോധിക്കുന്നത്.
ഓണക്കാലത്ത് ലക്ഷക്കണക്കിന് ലിറ്റർ പാലാണ് അതിർത്തി കടന്നെത്തുന്നത്. കഴിഞ്ഞ വർഷം വരെ ക്ഷീരവികസന വകുപ്പുമായി ചേർന്നായിരുന്നു പരിശോധന. എന്നാൽ ഇത്തവണ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മാത്രമാണ് രംഗത്തുള്ളത്. പാലിന്റെ അസിഡിറ്റി, കൊഴുപ്പ്, പ്രിസർവേറ്റീവുകൾ, ന്യൂട്രലൈസറുകൾ, ആന്റിബയോട്ടിക്കുകൾ എന്നിവയുടെ സാന്നിധ്യമാണ് പ്രധാനമായും പരിശോധിക്കുക. പാൽ ഏറെ നേരം കേടാകാതിരിക്കാൻ ഫോർമാലിൻ ചേർത്തിട്ടുണ്ടോ എന്നും പരിശോധനയിൽ കണ്ടെത്താം.
ഈ ചെക്ക് പോസ്റ്റുകളിലെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൻ്റെ സഹായത്തോടു കൂടിയാണ് പ്രാഥമിക പരിശോധനകൾ നടത്തുന്നത്. ചെക്ക് പോസ്റ്റ് വഴി കടന്നു പോകുന്ന പാലും പാലുൽപ്പന്നങ്ങളുമായി കടന്നു പോകുന്ന എല്ലാ വാഹനങ്ങളും ടാങ്കറുകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും അവയുടെ സാമ്പിളെടുത്ത് മൊബൈൽ ലാബിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. പരിശോധനയിൽ എന്തെങ്കിലും നെഗറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ അത് വിശദമായ പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് എൻ എ ബി എൽ അക്രഡിറ്റേഷനുള്ള ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലാബുകളിലേക്ക് അയക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.
ടാങ്കർ ലോറികൾക്കൊപ്പം ചെറിയ വാഹനങ്ങളിൽ പാക്ക് ചെയ്തു വരുന്ന പാലും ഇവിടെ പരിശോധിക്കുന്നു. ഇതോടൊപ്പം അതിർത്തി കടന്നെത്തുന്ന പച്ചക്കറിയുടെയും സാമ്പിൾ ശേഖരിച്ച് കാക്കനാടുള്ള ലാബിലേക്ക് അയക്കുന്നുണ്ട്. ഓണക്കാലത്ത് മാത്രമുള്ള പാൽ പരിശോധന സ്ഥിരമാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.